ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. ഇസ്ലാമിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്ന ഒരു ആയത്ത് കൂടിയാണിത്. എന്ന് പറഞ്ഞാൽ ഇസ്ലാം അടിമ സ്ത്രീകളുമായി ലൈംഗിക വീഴ്ചയ്ക്ക് അനുവാദം നൽകി, അതൊരു വലിയ കുറ്റമായിട്ടും പാതകമായിട്ടൊക്കെ എടുത്തു പറയുന്ന ആളുകളുണ്ട്. ഇവിടെ ശരിയായ രൂപത്തിൽ ശരിയായ മനസ്സോടുകൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ഏറ്റവും നല്ല ചില തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു ഇതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആലോചിച്ച് നോക്കൂ, എന്താണ് ഇസ്ലാം ചെയ്തിരിക്കുന്നത്? ഇത് ഇസ്ലാം ആദ്യമായി കൊണ്ടുവന്ന ഒരു നിയമമൊന്നുമല്ല. ഈ ഒരു ഇസ്ലാമികമായ നിയമങ്ങൾ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു അന്നത്തെ കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. മുമ്പുണ്ടായിരുന്ന നിയമം എന്തായിരുന്നു? അടിമ സ്ത്രീകളുമായി ആർക്കും ബന്ധപ്പെടാം, ലൈംഗികമായ രൂപത്തിൽ അവരെ ആർക്കും ഉപയോഗപ്പെടുത്താം, ഉടമക്കോ ഉടമയുടെ മക്കൾക്കോ ആ നാട്ടുകാർക്കോ ആർക്ക് വേണമെങ്കിലും, അതൊരു അടിമയല്ലേ, ആർക്കും എന്തും ചെയ്യാം എന്ന രൂപത്തിലായിരുന്നു. എന്നാൽ ഇസ്ലാമികമായ നിയമങ്ങൾ വന്നതോടുകൂടി ഇതിനൊക്കെ കൃത്യമായ ചില നിബന്ധനകളും നിയമങ്ങളും വന്നു. അതെന്താണ്? അങ്ങനെ എല്ലാവർക്കും ആ തരത്തിൽ ആ അടിമ സ്ത്രീയെ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അടിമ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ തന്നെ അത് വിമർശിക്കപ്പെടുന്നൊരു കാര്യമാണ്. ഇന്ന് ഈ കാലത്തുള്ള കൊണ്ടനാമോ ജയിൽ പോലെയുള്ള പലതുമാണ് ആളുകളുടെ മനസ്സിലേക്ക് അടിമ എന്ന് പറയുമ്പോൾ വരിക. ഒരിക്കലും അതുമായി താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ് ഇസ്ലാമിലെ അടിമ സമ്പ്രദായം, അല്ലെങ്കിൽ ഇസ്ലാമിലുണ്ടായിരുന്ന ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചുള്ള അടിമ സമ്പ്രദായം. ഒരു സാധാരണ മനുഷ്യന് ആ ഒരു ഉടമയുടെ കീഴിൽ എല്ലാ സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ടാണ് അവിടെ അടിമ ജീവിക്കുന്നത്. അതല്ലാതെ ഒരു ജയിൽ ജീവിതമല്ല, ചങ്ങലക്കിട്ടുകൊണ്ടുള്ളൊരു ജീവിതമല്ല. ഇന്ന് പലപ്പോഴും കോണ്ടനാമോ ജയിൽ പോലെയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രൂപത്തിൽ ഇലക്ട്രിക് വയറും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ആളുകളെ ഏറ്റവും മൃഗീയമായി ക്രൂരമായ രൂപത്തിൽ, മൃഗീയമായി എന്ന് പറയാൻ പറ്റില്ല, മൃഗങ്ങൾ പോലും അങ്ങനെ ചെയ്യൂല, ഏറ്റവും ക്രൂരമായ രൂപത്തിൽ എല്ലാവിധ മാനുഷിക മൂല്യങ്ങളെയും തകർത്തുകൊണ്ട് ക്രൂരമായി പീഡിപ്പിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നതാണ്, അറിയുന്നതാണ്. അതേസമയം ഇസ്ലാമികപരമായ ഒരു അടിമ സമ്പ്രദായത്തിൽ അന്നുണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ ഇസ്ലാമികപരമായ ജീവിത രീതിയിൽ അതിന് കൊടുത്തിരുന്നത് ആ ഉടമയുടെ കീഴിൽ ആ അടിമയ്ക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും ഉണ്ട്.
ആ ഉടമയുടെ കീഴിൽ. എന്ന് പറഞ്ഞാൽ ആ ഉടമ കഴിക്കുന്ന പോലെയുള്ള ഭക്ഷണം ആ അടിമക്ക് കൊടുക്കണം. ആ ഉടമ ഉടുക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങൾ ആ അടിമക്ക് കൊടുക്കണം. ആ വീട്ടിനകത്ത് ഒരു വേലക്കാരിയെ പോലെ, ഒരു വേലക്കാരനെ പോലെ ആ അടിമക്ക് ജീവിക്കാം. അവരുടെ ഉടമസ്ഥതയിലായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് സ്വതന്ത്രമായിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ആ ഒരു വീട്ടിനകത്തെ ഒരു അംഗത്തെ പോലെ അവർക്ക് അവിടെ കഴിയാം. ഇതാണ് അന്നത്തെ അടിമ സമ്പ്രദായം. ഒരിക്കലും നമുക്ക് ഇന്നത്തെ ജയിൽ ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റൂല. മാത്രമല്ല, അന്ന് അങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ജയിൽ സമ്പ്രദായവും ഇല്ല, പൊതുവായിട്ടുള്ളൊരു ജയിലില്ല. അന്ന് ഈ യുദ്ധങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടമാണ്. യുദ്ധത്തിൽ നിന്ന് പിടിക്കപ്പെടുന്നവരെ സ്വാഭാവികമായിട്ടും അടിമകളായി വെക്കുന്നൊരു കാലഘട്ടമാണ്. അന്ന് ആകെ അതിന് നിവൃത്തിയുണ്ടായിരുന്നത് ഈ കിട്ടിയ യുദ്ധത്തടവുകാരായിട്ട് കിട്ടിയ ആളുകളെ ഓരോ ആളുകൾക്ക് വീതിച്ചു കൊടുക്കുക, അവരവരുടെ വീട്ടിൽ കൊണ്ടുപോയി അവരെ അവരുടെ ഉടമസ്ഥതയിൽ പാർപ്പിക്കുക. അതിനാണ് ഈ അടിമ സമ്പ്രദായം എന്നു പറഞ്ഞിരുന്നത്. പക്ഷേ അവരോട് ഇസ്ലാം ഏറ്റവും മാന്യമായ രൂപത്തിൽ പെരുമാറാനാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്ത്രീകളായിട്ട് പിടിക്കപ്പെടുന്ന ആളുകളെ അവർക്ക്, ആ ഉടമകൾക്ക് അനുവാദം കൊടുത്തു, അവരിൽ അനുവാദം കൊടുത്തു എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ പറയും നിക്കാഹിലൂടെ ഒരു സ്ത്രീക്കും പുരുഷനും അള്ളാഹു ലൈംഗികമായ വീഴ്ചകൾ ഹലാലാക്കി എന്ന് പറയാം. ലൈംഗികമായ രൂപത്തിൽ അവർക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് ഹലാലാണ് നിക്കാഹിലൂടെ. അത് അള്ളാഹു അനുവാദം നൽകിയ ഒരു മാർഗമാണ്. അള്ളാഹു തന്നെ, അതേ സൃഷ്ടാവ് തന്നെ അനുവാദം നൽകിയ മറ്റൊരു മാർഗം ഈ ഒരു അടിമ സമ്പ്രദായത്തിലുള്ള ഒരു സ്ത്രീയുമായിട്ട് ആ ഉടമക്ക് ലൈംഗികമായി ബന്ധപ്പെടാം. ഇത് സൃഷ്ടാവ് നൽകിയൊരു അനുവാദമാണ്. അത് എത്രത്തോളം നല്ല ഒരു അനുവാദമാണെന്ന് ആലോചിച്ച് നോക്കുക. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതൊരു അടിമ സ്ത്രീയാണെങ്കിലും അതൊരു സ്ത്രീയാണല്ലോ. ആ സ്ത്രീക്കുമുണ്ട് ഇത്തരം വികാരങ്ങളൊക്കെ. എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ഈ സ്ത്രീകളെ? അവർക്ക് പിന്നെ എങ്ങനെയാണ് അവരുടെ ജീവിതം എന്താണ്? അവർക്കൊരു ഉടമയില്ല, അവർക്കാരുമില്ല, അവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ അള്ളാഹു അനുവാദം നൽകി നിക്കാഹിലൂടെ ഹലാലാക്കിയതുപോലെ ഇതും ഹലാലാക്കി. സൃഷ്ടാവാണ് രണ്ടും ഹലാലാക്കിയത്. അവിടെ നമുക്ക് പലപ്പോഴും ഇന്നത്തെ ആളുകൾ അതൊരു വ്യഭിചാരമായിട്ടും അതുപോലെ തന്നെ അതൊരു ബലാത്സംഗമായിട്ടൊക്കെ എടുത്തു കാണിക്കാറുണ്ട്. ഓർക്കേണ്ടത്, ഇസ്ലാം ബലാത്സംഗം ഒരിക്കലും അനുവദിക്കുന്നില്ല. സ്വന്തം ഭാര്യയ്ക്ക് പോലും ഇഷ്ടമില്ലാതെ ആ ഭാര്യയുമായി ഒരു ഭർത്താവിന് ഇണചേരാൻ പാടില്ല. അതേസമയം അവരുടെ സമ്മതത്തോടു കൂടി ആയിരിക്കണം അതൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെയും ബാധകമാണ്. ആ അടിമ സ്ത്രീക്ക് സമ്മതമാണെങ്കിലേ പറ്റുള്ളൂ, നിർബന്ധിച്ച് പറ്റൂല.
അപ്പോൾ ഇവിടെ അള്ളാഹു ഹലാലാക്കിയതാണത്. സ്വാഭാവികമായിട്ടും അതിലൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ അടിമ സ്ത്രീയെ മോചിപ്പിക്കണം, അത് ഇസ്ലാമികപരമായ നിയമമാണ്. ആ കുഞ്ഞിന് ഈ ഉടമയുടെ സ്വത്തിൽ അവകാശവും ഉണ്ടാവും. ആ രൂപത്തിലൊക്കെയാണ് അള്ളാഹു അതിനെ പരിഗണിച്ചിട്ടുള്ളത്. അപ്പോൾ അടിമ മോചനം ഘട്ടം ഘട്ടമായിട്ടാണ് ഇസ്ലാം ആ തരത്തിൽ നടപ്പാക്കിയത്. ഒന്നിച്ച് ഒരൊറ്റ ദിവസം കൊണ്ട് അടിമ മോചനം നടപ്പിലാക്കി കഴിഞ്ഞാൽ അത് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. എല്ലാ ആളുകൾക്കും, ചിന്തിക്കുന്ന എല്ലാ ആളുകൾക്കും അറിയാം അതിലൊരുപാട് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും സങ്കീർണതകളും അരാജകത്വവും വരുമെന്നുള്ള കാര്യം. അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് അതില്ലാതാക്കിയത്. അത് പല പല കാര്യങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തമായിക്കൊണ്ട് ഇസ്ലാം നിശ്ചയിച്ചതിൽ ഒന്നാം സ്ഥാനം എപ്പോഴും എണ്ണുക അടിമയെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അടിമകളുടെ ആ ഒരു അവസ്ഥ ഇല്ലാതാക്കുക. അങ്ങനെ അടിമകളുടെ അവസ്ഥ ഇല്ലാതാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ലാതാവും. അതേസമയം അത് ഹറാമാണ് എന്ന് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. മാത്രമല്ല, ഇനിയും വരും കാലങ്ങളിൽ ഒരു പക്ഷേ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ഒരു അടിമ സമ്പ്രദായം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പാടില്ല എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇസ്ലാമികപരമായിട്ട് അങ്ങനെ പിടിക്കപ്പെടുന്ന അടിമകളെ പിന്നെ എന്ത് ചെയ്യും? അത് പാടില്ല എന്ന് പറയുമ്പോൾ. അതേസമയം അതിനെ മോചിപ്പിക്കാനുള്ള ഒരുപാട് ഒരുപാട് വാതിലുകൾ തുറന്നു കൊടുത്തു, ഒരുപാട് വാതിലുകൾ തുറന്നു കൊടുത്തു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ആർക്കും പ്രയാസമില്ലാത്ത രൂപത്തിൽ ഇസ്ലാം ഈ അടിമ സമ്പ്രദായം ഒഴിവാക്കി. ഓർക്കണം, ഇസ്ലാമാണ് അടിമ സമ്പ്രദായത്തിന് ഇത്രയധികം കൃത്യമായ നിയമങ്ങൾ കൊണ്ടുവന്നത്. അതേസമയം മറ്റേതെങ്കിലും ഒരു മതസംഹിതയിൽ അടിമകൾക്ക് എന്താണ് അവരെ ചെയ്യേണ്ടതെന്നുള്ളതിന് ഒരു നിയമമില്ല. അതുകൊണ്ട് തന്നെ അവരെ ഏറ്റവും ക്രൂരമായ രൂപത്തിൽ പീഡിപ്പിക്കുന്ന അവസ്ഥ, മൃഗങ്ങളെ വീട്ടിൽ സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കുന്ന അവസ്ഥയൊക്കെയാണ് പലപ്പോഴും ഉള്ളത്. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല. അവരെ ഒരു വീട്ടിൽ അംഗത്തെ പോലെ, അവിടെയുള്ള ഒരു ഭൃത്യനെ പോലെ, ഒരു വേലക്കാരനെ പോലെ, വേലക്കാരിയെ പോലെ അവിടുത്തെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ എടുപ്പിക്കാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാം. പക്ഷേ ഒരു മാനുഷികമായ എല്ലാ പരിഗണനയും കൊടുത്തുകൊണ്ട്, അവർക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രവും എല്ലാ കാര്യങ്ങളും കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും നല്ല രൂപത്തിൽ മാനിക്കാനാണ് ഇസ്ലാം കൽപ്പിച്ചത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു നിക്കാഹിലൂടെ ഒരു പുരുഷന് ഒരു സ്ത്രീയുമായിട്ട് ഇണചേരാനുള്ള അനുവാദം ഇസ്ലാം കൊടുത്തപ്പോൾ അതിനെ ആ സ്ത്രീയും ആ പുരുഷനും യാതൊരു പ്രയാസവുമില്ലാതെയാണ് സ്വീകരിക്കുന്നത്. നാട്ടുകാർക്കും അതൊരു പ്രശ്നമല്ല. കാരണം അത് നിക്കാഹ് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ എന്താ അവർക്കൊന്നിച്ച് ജീവിക്കാലോ. ഇതേപോലെയാണ് സൃഷ്ടാവ് ഈ ഒരു നിയമം കൊണ്ടുവന്നത്. അതായത് ഒരു അടിമ സ്ത്രീയുമായിട്ട് ഉടമക്ക് ശാരീരികമായി ബന്ധപ്പെടാം. അതും അതേ സൃഷ്ടാവ് തന്നെ കൊണ്ടുവന്ന നിയമമാണ്. അവിടെ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. രണ്ട് നിയമവും സൃഷ്ടാവ് കൊണ്ടുവന്ന നിയമമാണ്.
ഒന്ന് നിക്കാഹ്. നിക്കാഹ് എന്ന് പറയുമ്പോൾ വിഷമം തോന്നാത്ത നമ്മൾക്ക് അതിൽ വിഷമം തോന്നേണ്ട ആവശ്യമില്ലല്ലോ. കാരണം രണ്ടും സൃഷ്ടാവ് കൊണ്ടുവന്ന നിയമമാണ്. അതുകൊണ്ട് തന്നെ ഒരു നിക്കാഹിലൂടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സ്ത്രീക്ക് തൻ്റെ അടുത്ത് ഇണചേരുന്ന ഒരു പുരുഷനെ യാതൊരു പ്രയാസവുമില്ലാതെ സ്വീകരിക്കാൻ പറ്റുന്നത് പോലെ ഒരു അടിമ സ്ത്രീക്ക് തൻ്റെ ഉടമയെ ഒരു പ്രയാസവുമില്ലാതെ സ്വീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നേരെ തിരിച്ചും ആ ഉടമക്ക് അതൊരു പ്രയാസമില്ല. ഒരു ഭർത്താവിന് ഒരു ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നതിൽ യാതൊരു തെറ്റും തോന്നാത്തതുപോലെ ഒരു ഉടമക്ക് തൻ്റെ അടിമയായ സ്ത്രീയുടെ അടുത്തേക്ക് പോകുന്നതിൽ യാതൊരു തെറ്റും തോന്നില്ല. കാരണം അത് അങ്ങനെയാണ് അള്ളാഹു വിധിച്ചിട്ടുള്ളത്. അതാണ് അള്ളാഹുവിൻ്റെ നിയമം. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് നിയമങ്ങളും, ഒരു നിയമത്തെ നമുക്ക് പ്രയാസമെന്നും ഒരു നിയമത്തെ എളുപ്പമെന്നും ചിന്തിക്കുന്നതിൽ അർത്ഥമല്ല. രണ്ടും സൃഷ്ടാവ് നൽകിയ നിയമങ്ങളാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൽ വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിക്കാൻ ഒരു പുരുഷന് അനുവാദമുണ്ടല്ലോ. അപ്പോൾ രണ്ട് ഭാര്യമാരുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ രണ്ട് ഭാര്യമാരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യമാരായി സ്വീകരിക്കുന്നുവെങ്കിൽ അതുപോലെ തന്നെയല്ലേ ഒരു അടിമ സ്ത്രീയെ സ്വീകരിക്കുന്നു, ഒരു നിക്കാഹിലൂടെ സ്വീകരിച്ച ഒരു സ്ത്രീയെയും സ്വീകരിക്കുന്നു. രണ്ടും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള രണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കുന്ന രണ്ട് സ്ത്രീകൾ. ഇത് ഇത്രയേ ഉള്ളൂ. ആ രൂപത്തിലാണ് അള്ളാഹു രണ്ടും അനുവാദം നൽകിയിട്ടുള്ളത്. അള്ളാഹു രണ്ട് രൂപത്തിൽ അനുവാദങ്ങൾ നൽകിയെന്ന് മാത്രം. ഒന്ന് നിക്കാഹ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ രൂപത്തിൽ അനുവാദം നൽകി, മറ്റൊന്ന് ഉടമപ്പെടുത്തുക അല്ലെങ്കിൽ തൻ്റെ വലങ്കൈ ഉടമപ്പെടുത്തുക എന്ന് പറയുമ്പോൾ തൻ്റെ കീഴിൽ ജീവിക്കുന്ന തൻ്റെ അടിമ, തനിക്ക് ഉടമസ്ഥാവകാശമുള്ള തൻ്റെ അടിമ, ആ അടിമയുമായിട്ടും ഇതുപോലെ ശാരീരിക ബന്ധം പാടുണ്ട്, അത് ഹലാലാണ് എന്ന് അള്ളാഹു വിധിച്ചു. അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമികപരമായിട്ട് തെറ്റല്ല. ഇനി അങ്ങനെ അല്ല എങ്കിലോ പിന്നെ ഈ സ്ത്രീകൾ, ഈ ഒരു അടിമകളായി പിടിക്കപ്പെടുന്ന സ്ത്രീകൾ അവരുടെ ഇത്തരം ആവശ്യങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യും? മറ്റുള്ള പുരുഷന്മാരെ, ഇത്തരം അടിമ സ്ത്രീകൾ മറ്റുള്ള പുരുഷന്മാരുടെ അടുത്ത് പോയി, അതോ മറ്റുള്ള അടിമകളെ കല്യാണം കഴിച്ച് ജീവിക്കുക? മറ്റുള്ള അടിമകളെ കല്യാണം കഴിച്ച് ജീവിക്കാം, പക്ഷേ അപ്പോൾ അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങളും അടിമകളാവില്ലേ? അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും ആ ഉടമക്ക് സ്വന്തം ഭാര്യയെ പോലെ എന്ന് പറയുമ്പോൾ ഭാര്യയ്ക്ക് നൽകുന്ന മുഴുവൻ അവകാശങ്ങളും ഉണ്ടാവില്ല. ആ അടിമ സ്ത്രീയാണ്, ഒരു യുദ്ധങ്ങളിലും മറ്റൊക്കെ പിടിക്കപ്പെട്ട സ്ത്രീയാണ്. പക്ഷേ ആ ഒരു ഭർത്താവ് ബാക്കി എല്ലാ കാര്യങ്ങളിലും ഒരു പരിധി വരെ അവർക്കും എല്ലാവിധ അവകാശങ്ങളും കൊടുക്കുന്നുണ്ട്. ആ തരത്തിൽ ഒരു ഉടമയുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിന് സ്വത്തവകാശം പോലും നൽകുന്നു. അതോടുകൂടി ആ സ്ത്രീയെ മോചിപ്പിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, നിബന്ധനകൾ വെച്ചിട്ടാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ ഇതൊരു വിമർശിക്കപ്പെടേണ്ട കാര്യമല്ല, മറിച്ച് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും ഏറ്റവും പ്രായോഗികവും പ്രസക്തവുമായ നിയമവുമാണ് ഈ ഒരു അടിമ സമ്പ്രദായത്തിൽ ഇസ്ലാം കൊണ്ടുവന്ന വിധി എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന ആ ഒരു അടിമ സമ്പ്രദായത്തിൻ്റെ യഥാർത്ഥ രൂപം നമ്മളൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, സ്ത്രീകളൊക്കെ യുദ്ധത്തിന് പോകുന്ന സമയത്ത് തന്നെ അണിഞ്ഞൊരുങ്ങി പോകുമായിരുന്നു എന്ന് നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും. എന്തിനായിരുന്നു അങ്ങനെ?
അഥവാ യുദ്ധത്തിലെങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഞങ്ങൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അങ്ങനെ ഞങ്ങൾ അടിമകളാകേണ്ടി വന്നാൽ ഒരു നല്ല ഉടമയെ ഞങ്ങൾക്ക് കിട്ടണം. ആ ഒരു ആഗ്രഹത്തോടു കൂടി സ്ത്രീകൾ അണിഞ്ഞൊരുങ്ങി പോകുമായിരുന്നു. അപ്പോൾ അന്നത്തെ ആ ഒരു സമ്പ്രദായം എത്രത്തോളം ആളുകളുടെ മനസ്സിൽ അവർ ഏത് രൂപത്തിലാണ് എടുത്തിരുന്നത് എന്ന് പോലും നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകളൊക്കെ അണിഞ്ഞൊരുങ്ങി പോവുക, ഏറ്റവും നല്ലൊരു ഉടമയെ കിട്ടാൻ വേണ്ടി, അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അടിമയാകേണ്ടി വന്നാൽ നല്ലൊരു ഉടമയുടെ കൂടെ ജീവിക്കാനുള്ള അവസരം കിട്ടാൻ വേണ്ടി ആ രൂപത്തിൽ അണിഞ്ഞൊരുങ്ങി പോകുമായിരുന്നു. അതുപോലെ തന്നെ ഇക്കാലത്ത് ഉയർന്നു വരുന്നൊരു സംശയമാണ്, ഇക്കാലത്തുള്ള വേലക്കാരികളുമായിട്ട് വീട്ടുടമസ്ഥന് അത്തരം ഒരു ബന്ധം പാടുണ്ടോ? അതായത് പണ്ട് കാലത്തുള്ള ആ ഒരു അടിമകളുമായിട്ടുള്ള അതേ നിയമം തന്നെയാണോ ഇസ്ലാമിൽ ഇപ്പോഴുള്ള വേലക്കാരികളുമായിട്ട് വീട്ടുടമസ്ഥനുള്ളത് എന്ന്? ഒരിക്കലും അല്ല. ഒരിക്കലും അതുമായിട്ട് ഇതിന് താരതമ്യം ചെയ്യാൻ പാടില്ല. അന്ന് ഒരു അടിമ സ്ത്രീ എന്ന് പറഞ്ഞാൽ ആ അടിമ സ്ത്രീക്ക് ആരുമില്ല. യുദ്ധത്തിലൊക്കെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ വലിയില്ലല്ലോ, ആരുമില്ല. പിന്നെ ഈ ഉടമയാണ് ആ സ്ത്രീയുടെ എല്ലാമെല്ലാം, മറ്റാരുമില്ല. അതേപോലെയല്ല ഇന്നുള്ള ഇക്കാലത്തുള്ള വേലക്കാരികൾ. ഒരിക്കലും ഈ വേലക്കാരിയെ അന്ന് കാലത്തുള്ള അന്നത്തെ അവസ്ഥയിലുള്ള അടിമയുമായിട്ട് അടിമ സ്ത്രീയുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു ബന്ധം യാതൊരു കാരണവശാലും പാടില്ല. അത്തരം ഒരു ബന്ധം ഹറാമാണ്, യാതൊരു സംശയവും ആ കാര്യത്തില്ല. ഇന്നത്തെ അവസ്ഥയിലുള്ള വേലക്കാരികൾക്ക് അവർക്കൊക്കെ വലിയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉത്തരവാദപ്പെട്ട മറ്റാളുകളുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതും അതും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടില്ല. ഇവർ തീർച്ചയായിട്ടും ഒരു വേലക്കാരി മാത്രമാണ്, അന്യ സ്ത്രീകളായിട്ട് തന്നെയാണ് ഇത്തരം വേലക്കാരികളെ ആ വീട്ടുടമസ്ഥൻ കാണേണ്ടത്. ഈ കാര്യം കൂടെ മനസ്സിലാക്കുക. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.